ബംഗ്ലാദേശ് അടിമുടി മാറുകയാണ്. രാഷ്ട്രപിതാവിനെ വരെ മാറ്റി ബംഗ്ലാദേശ് ലോക രാജ്യങ്ങളിൽ ചരിത്രം കുറിക്കുകയാണ്. കവി കാസി നസ്രുൽ ഇസ്ലാമിനെ ബംഗ്ലാദേശിന്റെ ദേശീയ കവിയായി ബംഗ്ലാദേശ് സർക്കാർ ഔദ്യോഗികമായി അംഗീകരിച്ചു. ഇന്ത്യയിൽ ജനിച്ച അദ്ദേഹം 1972 മെയ് 24-ാം തീയതി ബംഗ്ലാദേശിൽ എത്തിയ തീയതി മുതൽ അദ്ദേഹത്തെ ബംഗ്ലാദേശിന്റെ ദേശീയ കവി എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു ഗസറ്റ് വിജ്ഞാപനം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. നേരത്തെ ഡിസംബർ 5-ാം തീയതി ചേർന്ന ഉപദേശക സമിതി യോഗത്തിൽ കാസി നസ്രുൽ ഇസ്ലാമിനെ ദേശീയ കവിയായി പ്രഖ്യാപിച്ച് ഗസറ്റ് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാനുള്ള നിർദ്ദേശം അംഗീകരിച്ചിരുന്നു. ബംഗ്ലാദേശ് സർക്കാർ മുൻകൈയെടുത്ത് 1972 മെയ് 24-ാം തീയതി കൊൽക്കത്തയിൽ നിന്ന് കുടുംബസമേതം അദ്ദേഹം ധാക്കയിലെത്തി. ഇദ്ദേഹത്തിന്റെ താമസത്തിന് വേണ്ടി ധൻമോണ്ടിയിലെ 28 പഴയ റോഡിലുള്ള 33B എന്ന വീട് സർക്കാർ അനുവദിച്ചു. 1976 ഫെബ്രുവരി 18-ാം തീയതി ബംഗ്ലാദേശ് സർക്കാർ കവിക്ക് ബംഗ്ലാദേശി പൗരത്വം നൽകുകയും അതേ വർഷം തന്നെ അഭിമാനകരമായ എക്കുഷെ പതക് പുരസ്കാരം നൽകുകയും ചെയ്തു. കവി നസ്രുൽ 1976 ഓഗസ്റ്റ് 29-ാം തീയതി മരിച്ചു.